Hello friends, welcome to Sana Ichus vlog. ഇപ്പോൾ നമ്മുടെ അവിടെ മലമ്പുഴ ഡാമൊക്കെ തുറന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി നമ്മൾ ഡാമൊക്കെ തുറന്ന് കണ്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഡാം കാണാൻ വേണ്ടി ഇവിടെ നമ്മുടെ ഫാമിലീസൊക്കെ ഉണ്ട് കേട്ടോ.
പോവാണ് കേട്ടോ.
നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബട്ട് ഇപ്പം മലമ്പുഴ ഡാം തുറന്നുകൊണ്ട് എല്ലാവരും കാണാൻ വന്നിട്ട് ഫുൾ ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അരമണിക്കൂർ ബ്ലോക്കിൽ തന്നെ നിൽക്കേണ്ടി വന്നു.
അങ്ങനെ നമ്മൾ
അവിടെ എത്തി. ഇപ്പോൾ വണ്ടിയൊക്കെ പാർക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയത് ഇച്ചുവിനാണെങ്കിൽ മാങ്ങ വേണം പറഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങൾ മാങ്ങയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷമാണ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിയത്.
അല്ല, എവിടെ വരി നിക്കണം? അതോ വാരിച്ച് നിക്കണ ലൈനില് ഫുള്ള് തിരക്ക്. ടിക്കറ്റിന് എവിടെ വരി നിക്കണം?
അവിടെയാണെങ്കിൽ ഫുൾ തിരക്കായതുകൊണ്ട് ടിക്കറ്റ് എടുക്കാൻ തന്നെ കുറേ സമയമായിട്ടോ നമ്മൾ.
ഇവിടെ നിക്കുന്നു. ഏ ആർസ് ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കണ വേണ്ടല്ലേ? എനിക്ക് രാത്രി വെളിച്ചത്തിലായാലും മതി. അങ്ങോട്ട് പോകാദ്യം. ഞാൻ കയറി നിക്കണ്ട മോളെ ഡ്രസ്. ചെക്കൻ എവിടെ?
അവരിവിടെയൊക്കെ നോക്കിയിട്ട് വരട്ടെ.
അവിടെ വിട്ടിട്ട് പിന്നെ ഇങ്ങോട്ട് വരുവോ?
ഇച്ചു, നീ എന്താണ് ചെയ്യണേ? അനക്ക് വേറെ പണിയില്ല?
നമ്മൾ കുറേ ആയിട്ട് ഈ ഡാം തുറന്ന് കണ്ടിട്ട്, എന്നിട്ട് ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിനൊക്കെ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. ഭയങ്കര രസമാണ് കേട്ടോ, നല്ല ഭംഗിയൊക്കെ ആയിട്ട്.
നീ ഇങ്ങോട്ട്, നീ അപ്പുറത്ത് പോക. വാ വാ വാ. വിശന്നിട്ട് നിരക്കല്ല തിന്നണു.
കാട്ടുപന്നി.
എന്താ വെള്ളം സ്പീഡ് നോക്ക്, വെള്ളം ഇത് നോക്ക്. ചു, വെള്ളം ചാടി നോക്ക്. ചു, കരയാതെ ചു, വെള്ളം ചാടി നോക്കുവാ. നോക്കടാ. നാ.
ഫോണ് വീഴണ്ട. നായ്ക്കൾ നിറയെ ഇതിനുള്ളില്. ആ, ഇതിനുള്ളിൽ നിറയെ നായ്ക്കളുണ്ട്. അവിടെ ഇവിടെ ഇരിക്കാൻ പറ്റാത്ത പോലെ ആയിപ്പോ. ഫോണ് വീണ്ടാട്ടാ കാരണം വന്നത് അങ്ങോട്ട് വെള്ളം. അത് ഇറക്കമാവുമ്പോ അതങ്ങനെ മോളില് റോപ്പ്. പക്ഷെ അവിടെ കാണുമ്പോ നല്ല പേടിയാണ്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നടന്ന ശേഷം ഒരു ഷോപ്പിൽ കയറി എന്നിട്ട് ലേസും ഐസും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചു. അപ്പോഴേക്കും നല്ല സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരമൊക്കെ ഇരുട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബ്ലോക്കിൽ പെട്ട് അങ്ങനെ കുറേ സമയം പോയതുകൊണ്ട് നമ്മൾ മുകളിലൊന്നും കയറിയില്ല. അവനെ അവിടെ നിന്ന് തന്നെ നമ്മൾ തിരിച്ചു കേട്ടോ.
ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ ആദ്യം ചായയും കടിയും കഴിച്ചിട്ടാണ് വരുള്ളൂ പുറത്തുനിന്ന്.
അല്ല, രാത്രി ആയണ്ടാ നമുക്ക് രാത്രി ചു പ്രേതം ചു പ്രേതം.
ല്ലേ ചെറിയ
ഉറുമ്പ് ഉറുമ്പ് നടക്കണ പോലെ ഉണ്ട്. നിങ്ങളൊരു ഫോട്ടോ എടുക്കല് ചെന്നിട്ട്.
ഇതാ ഫോട്ടോ എടുക്കണം പോരെ.
Wow, what a beautiful.
അതിൽ കാണുന്നതിനേക്കാളും രാത്രി കാണുമ്പോഴാണ് കേട്ടോ ഡാം കുറച്ചും കൂടി ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്.
ഭ്രാന്ത് പിടിച്ച സനയാണ് നിങ്ങൾ ഈ കാണുന്നത്. അതാ സൈക്കോ സന, സൈക്കോ സൈക്കോ. ചാകാൻ പോകണേ. തൂക്കുപാലത്തിന്റെ അവിടെ പോണം.
അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി നേരെ ഷോപ്പിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ വരാം. Bye bye.